തന്റെ സ്വരമാധുര്യം കൊണ്ട് നാടിന്റെ തന്നെ അഭിമാനമായിരിക്കുകയാണ് ഒരു കൊച്ചുമിടുക്കി. പറശ്ശിനിക്കടവിലെ അനുഷ്കയാണ് സി ബി എസ് ഇ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വിജയത്തോടെ നാട്ടിലെ താരമായി മാറിയിരിക്കുന്നത്.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನೆ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ചെറുപ്രായത്തിൽ തുടങ്ങിയതാണ് അനുഷ്കയ്ക്ക് പാട്ടുകളോടുള്ള ഇഷ്ടം. kannur Swathi തിരുനാൾ കലാക്ഷേത്രയിൽ നിന്നായിരുന്നു സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്തത്. ഇതിനിടെ കൊറോണ വന്നതോടെ ഒരു വർഷം പാട്ടുപഠനവും നിലച്ചു. അപ്പോഴും പാട്ടിനോടുള്ള ഇഷ്ടം ഒരു തരി പോലും കുറഞ്ഞില്ല.
அழகே அழகே எதுவும் அழகே, அன்பின் விழியில் எல்லாம் அழகே.
ഇപ്പോൾ കാഞ്ഞങ്ങാട് രാമചന്ദ്രന്റെയും ഡോക്ടർ സി രഘുനാഥിന്റെയും ശിക്ഷണത്തിലാണ് അനുഷ്ക സംഗീതം അഭ്യസിക്കുന്നത്. ഒപ്പം ചെറുതും വലുതുമായ ഒട്ടനവധി വേദികളിൽ ഇതിനോടകം തന്നെ പാടിക്കഴിഞ്ഞു. സംഗീത കച്ചേരികളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ സംസ്ഥാന C B S E school കലോത്സവത്തിൽ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം നേടാനായതിന്റെ സന്തോഷത്തിലാണ് അനുഷ്കയും കുടുംബവും.
അതെ, മകൾ ഈ തവണ ആദ്യമായിട്ടാണ് സി ബി എസ് ഇ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടി അവൾക്ക്. അതുപോലെ തന്നെ നമ്മളെ ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെയാണ് ഞങ്ങൾ പാലക്കാട് പിന്നെ അഹല്യ പബ്ലിക് സ്കൂളിൽ വെച്ചിട്ടാണ് നടന്നത് സി ബി എസ് ഇൻ്റെ സ്റ്റേറ്റ് കലോത്സവം. അപ്പോൾ അവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പാലക്കാട് നമുക്കറിയാം, എല്ലാ സംഗീതത്തിൻ്റെ എല്ലാ പ്രഗത്ഭന്മാരുമുള്ള സ്ഥലം സ്ഥലമാണ്. അവിടെ അവിടെ നല്ല ഒരു ടൈറ്റ് മത്സരമായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മളെ റിയാലിറ്റി ഷോയിലൊക്കെ ഫസ്റ്റ് വാങ്ങിച്ച കുട്ടികളും അവരൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ചെയ്തിട്ടുള്ള കാര്യം ഭംഗിയായിട്ട് അവിടെ അവതരിക്കാൻ ആ ദിവസം പറ്റി. അതുകൊണ്ട് ജഡ്ജസിന് ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റിയിട്ടുണ്ടാവും.
വളരെ സന്തോഷമായി. മോള് വെച്ചാൽ ഇപ്പം ആദ്യമായിട്ടാണ് സ്കൂൾ മത്സരങ്ങളിലായാലും മോളധികം പങ്കെടുത്തിട്ടില്ല. ഓരോരോ ആ സമയത്ത് എന്തെങ്കിലും പ്രോ വേറെ പ്രോഗ്രാം അങ്ങനെ ഓരോന്നും ഇങ്ങനെ മുടക്കാം. അപ്പം ടീച്ചേഴ്സാണ് നിർബന്ധിച്ചത്, ഇപ്രാവശ്യം എന്തായാലും മോളെ കൊണ്ട് നിർത്തിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഹിന്ദി ഇവിടെ ഹിന്ദി മിസ്സുണ്ട്, ഒരു പത്മജ മിസ്സും പിന്നെ ഒരു ലളിത മിസ്സും. അപ്പം മിസ്സുമാർ നല്ലോണം നിർ സപ്പോർട്ട് ചെയ്യുവാണ് ഭയങ്കരമായിട്ട്.
അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഇപ്പം സ്കൂളിൽ അഞ്ചെണ്ണത്തിൽ നിന്നാലും അഞ്ചിലും ഫസ്റ്റ് കിട്ടി. പക്ഷേ ഡിസ്ട്രിക്റ്റിലേക്ക് പോയത് ഒന്ന് ലളിതഗാനവും പിന്നെ ഇതുവാ ശാസ്ത്രീയ സംഗീതം. അപ്പം ലളിതഗാനത്തിന് എ ഗ്രേഡാണ് കിട്ടിയത്. ഇതിനാണ് ഫസ്റ്റ് അവിടെ നിന്ന് കിട്ടിയത്.
അതേസമയം ജില്ലാതല C B S E school കലോത്സവത്തിൽ ലളിതഗാനത്തിനും എ ഗ്രേഡ് ലഭിച്ചിരുന്നു ഈ കൊച്ചുമിടുക്കിക്ക്. ശ്യാമന്ത് ഷേർലി ദമ്പതികളുടെ മകളാണ് അനുഷ്ക. തളിപ്പറമ്പ് ചിന്മയ വിദ്യാലയത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News bureau, Taliparamba.
വേദശാസ്ത്ര പുരാണ വേദശാസ്ത്ര പുരാണ വിദ്യലചേ ಬೇಡ ವೇದಶಾಸ್ತ್ರ ಪುರಾಣ ವಿದ್ಯಲಚೇ ಬೇಡ ವೇದಶಾಸ್ತ್ರ ಪುರಾಣ ವಿದ್ಯಲಚೇ ಬೇಡ ವೇದಶಾಸ್ತ್ರ ಪುರಾಣ.